ഗൈസ്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ കക്കൂസി പോകാൻ മുട്ടല്, അത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. കുറെ നാളായിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ അപ്പൊ തന്നെ കക്കൂസി പോകണം. അല്ലെങ്കിൽ എന്തെന്ന് പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെ ടെൻഡൻസി ഒരു ദിവസമൊക്കെ ആറ് ഏഴ് വട്ടമൊക്കെ നമുക്ക് ഇങ്ങനെ കക്കൂസി പോകാനായിട്ടൊരു ഒരു ത്വര ഇങ്ങ് വരും, എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കും. അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ പറഞ്ഞേക്ക് ഈ കാണുന്ന ക്ലോസറ്റൊക്കെ വെറും ഫിഫ്റ്റി പെർസെന്റേജ് ഉണ്ട്.
നിങ്ങൾ കേട്ട സത്യം തന്നെയാണ്. അതായത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുകളിൽ വരുന്ന ക്ലോസറ്റുകൾക്ക് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് കിലോ ബസാർ എന്ന് വിറ്റഴിക്കുന്നത്. അഞ്ഞൂറ് രൂപ താഴെ വാഷ് ബേസിൻ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കും? എന്ന് വിശ്വസിച്ചാലേ പറ്റൂ. കിലോ ബസാർ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് വാഷ് ബേസിനൊക്കെ അഞ്ഞൂറ് രൂപയിൽ താഴെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക്
ഈ കാണുന്ന സ്വർണത്തിന്റെ ജെറ്റ് സ്പ്രേ ഉണ്ടല്ലോ, അത് ഇവിടെ തൂക്കി തന്നെ കൊടുക്കും. മനസ്സിലായില്ലേ? ഗ്രാം കണക്കിന് തൂക്കി കൊടുക്കും. ഇനി അമ്പത് പൈസ അമ്പത് പൈസയുടെ മുട്ടായി വരെ നിർത്തി എന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെ അമ്പത് പൈസയ്ക്ക് നിങ്ങൾക്ക് നാട്ടെ അമ്പത് പൈസ ഗ്രാമിന് നിങ്ങൾക്ക് തൂക്കിയെടുത്തോണ്ട് നിങ്ങൾക്ക് ഇത് വീട്ടിൽ കൊണ്ടുപോകാം. വലിയ വലിയ സൂപ്പർ മാർക്കറ്റിൽ ഇപ്പൊ അത്യാവശ്യത്തിന് ഒരു പാത്രം വാങ്ങണമെന്ന് പറയുമ്പോൾ അവർ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു വെച്ചിരിക്കും ഇവിടെ. എൺപത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ ഓരോ സ്റ്റിക്കർ ആയിരിക്കും ഓരോ പാത്രത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ മതി, ഏകദേശം ഈ ഇരിക്കുന്ന ഫുൾ സാധനം കൂടെ മൊത്തം വരുന്നൊരു പ്രൈസ് എന്ന് പറയുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നോക്കിയാൽ മതി. വീട്ടിൽ തറ തുടയ്ക്കാത്തായിട്ട് ആരുമില്ല. കാരണം ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങുവാണെങ്കിൽ മിനിമം നാനൂറ് നാനൂറ്റമ്പത് രൂപ കൊടുക്കാതെ ആരും നമ്മുടെ കയ്യിൽ തരത്തില്ല. ഇതുപോലുള്ള മോപ്പുകളൊക്കെ വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഇവർ ഇവിടുന്ന് കൊടുക്കുന്നത്. സി പിന്നെയും പിന്നെയും പറയുകയാണ്, കാരണം ഇവർ ഈ ഷോപ്പ് ഇവിടുന്ന് മൊത്തം ക്ലിയർ ചെയ്തുകൊണ്ട് നേരെ നിപ്പോൺ ടൊയോട്ടയുടെ അടുത്തായിട്ട് എവിടാന്നല്ലേ നെട്ടൂര്, ഇവർ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ബാത്റൂം ആക്സസറീസ് ഒക്കെ കിച്ചൺ ആക്സസറീസ് ഒക്കെ എന്ത് കുന്ത്രണ്ടായിട്ട് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വരുക. ഇവിടെ എന്ന് വെച്ചാൽ എവിടെ നിന്നായിരിക്കും? ദേശാഭിമാനി റോഡിൽ നമ്മുടെ കലൂർ സൈഡ് വരുക. ഇവരുടെ കിലോ ബസാറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യം ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഗ്രാം കണക്കിന് തൂക്കിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോകാനായിട്ട് പറ്റും. ഇക്കാലത്ത് ഒരു മനുഷ്യനും ആർക്കും ഫ്രീ ആയിട്ട് ഒരു സാധനം കൊടുക്കുന്നില്ല. പക്ഷെ അതിവിടെ മാറ്റി കുറിക്കുക. കാരണം ഇവർ ഇവിടുന്ന് കട മൊത്തം മാറ്റിക്കൊണ്ട് ഇവർ നേരെ നെട്ടൂര് നമ്മുടെ ടൊയോട്ട ഷോറൂമിന്റെ അടുത്തേക്ക് കട ഇവർ മാറ്റുവാണ് കിലോ ബസാർ. അതിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ഒരു ക്ലോസറ്റ് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ ഇതും ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ്. അതിന്റെ കൂടെ നിങ്ങൾക്ക് നാട്ടെ ഉഫ് പൊങ്ങുന്നില്ല, ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അല്ലറ ചില്ലറ സാധനം എല്ലാം എടുത്തിട്ടുണ്ട്. ഇത്രയും എടുത്തു കഴിയുമ്പോൾ ഇതിന് എത്ര രൂപയാണ് നിങ്ങളത് കണ്ടോണം. വാ, കറക്റ്റ് ഒരു ആയിരത്തി തൊണ്ണൂറ് രൂപ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്ര ആക്സസറീസ് ഏതെങ്കിലും കടയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുമോ?
ഈ കാണുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആയിക്കോട്ടെ വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വെച്ചാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. സോ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് ഇവർ റീലൊക്കേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇവർ എല്ലാ സാധനങ്ങളും പകുതി വില താഴെയാണ് കിലോ ബസാറിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ നേരെ ദേശാഭിമാനി റോഡ് കലൂരിലേക്ക് വിട്ട് ഒന്നും നോക്കണ്ട.